അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയ പെരുന്നാളാണ്. എല്ലാവർക്കും സന്തോഷമാണല്ലോ. നോമ്പൊക്കെ കഴിഞ്ഞു, 29 നോമ്പ് കിട്ടി. ഇന്ന് പെരുന്നാളാണ്. അതുകൊണ്ട് ചെറിയ രീതിയിലൊരു പ്രിപ്പറേഷനൊക്കെ നടത്തുന്നുണ്ട്. ഞാൻ കുറച്ച് മട്ടൻ വയ്ക്കാൻ വേണ്ടി സവാളയും വലിയ പച്ചമുളക് വഴറ്റാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ബീഫാണ്, ഇത് കുറച്ച് മട്ടനാണ്. ബീഫ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരട്ടി ഉണ്ടാക്കണം, പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം. അതിനിടയിൽ ഇപ്പം പള്ളിയിൽ പോകണം. രാവിലെ പള്ളിയിൽ നിസ്കാരമുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കി നമുക്ക് ഉരട്ടിയൊക്കെ ഉണ്ടാക്കാം. തൽക്കാലം കുറച്ച് പണിയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയിട്ട് വരാം ഇൻഷാ അല്ലാ. ഇത് ബീഫാണ്. ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മസാലയെല്ലാം ചേർത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, സവാള കുറച്ച് എല്ലാം ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നന്നായിട്ട് വെരുവിയിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് ഫ്രൈ ആക്കാം. രാവിലത്തെ കാപ്പി ഉരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ കൈ ഉരട്ടിയാണ്.
നടന്നു തന്നെ വന്ന ഏ?
ആ ബിരിയാണിക്കുള്ള മസാല റെഡിയാവുന്നുണ്ട്. ചിക്കൻ പൊരിച്ച് കോരിയ എണ്ണയിൽ തന്നെയാണ് ഞാൻ സവാള, തക്കാളി എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ചിക്കൻ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് കുക്കാവുന്നുണ്ട്. റൈസ് കുക്കാവുന്നുണ്ട്. വലിയ പച്ചമുളകും ക്യാരറ്റും ഒക്കെ ഇട്ടാണ് റൈസ് ഉണ്ടാക്കുന്നത്. ഈ റൈസ് നല്ല കൈമ അരിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് റൈസ് ആയതിനു ശേഷം നമുക്കിത് മട്ടൻ ബിരിയാണിക്കും ഉപയോഗിക്കാം, ചിക്കനും ഉപയോഗിക്കാം. ഈ വലിയ പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ടാണ് റൈസ് വെന്തുകൊണ്ടിരിക്കുന്നത്.
നോമ്പൊന്നിന് വാങ്ങിച്ച പുതിനയുടെ തണ്ട് നട്ട് പിടിപ്പിച്ചതാണ്. 29 ദിവസം കൊണ്ട് പുതിന പെരുന്നാളിനെടുക്കാൻ റെഡിയായിട്ടുണ്ട്. അതിനിടയിൽ ഒന്നോ രണ്ടോ മുളക് തൈ നിൽപ്പുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് പുതിന പൊട്ടിച്ചെടുക്കാം. ഫ്രഷായ പുതിന വെച്ച്. ചിക്കൻ ബിരിയാണി നമ്മൾ സെർവ് ചെയ്യാണ്. നല്ല എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത്. ഇത് ബീഫ് ഫ്രൈ ആണ്, മട്ടൻ കറി, നെയ്ച്ചോറ്, fish fry, chicken fry, salad, പപ്പടം. അങ്ങനെ ചോറ് വിളമ്പിയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. അങ്ങനെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞു.